ഹലോ കൂട്ടുകാരെ, Jeejays Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെളുത്തുള്ളി പെട്ടെന്ന് എങ്ങനെ ക്ലീനാക്കി എടുക്കുക എന്നുള്ള രണ്ട് മൂന്നാല് ടിപ്സുകളാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. എല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ് വെളുത്തുള്ളി ക്ലീനാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ കിലോ കണക്കിന് വെളുത്തുള്ളി നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടെ ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി എടുത്തിട്ട് അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി നമുക്ക് അല്ലികളാക്കി എടുക്കണം. അല്ലികളാക്കി എടുക്കണമെങ്കിൽ കൈ കൊണ്ടാണ് എല്ലാവരും ചെയ്യാറുള്ളത് അല്ലേ. നമുക്ക് വളരെ വിഷമമുള്ള കാര്യമാണ് ഇതിങ്ങനെ അല്ലികളാക്കി എടുക്കാൻ വേണ്ടി, ഇതിൻ്റെ തൊഴിൽ നിന്ന് അല്ലികളാക്കി എടുക്കാൻ വേണ്ടി വളരെ വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഞാൻ ചെയ്യുന്ന ഈ മെത്തേഡ് വഴി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ അല്ലികളാക്കി എടുക്കാൻ പറ്റും. വെളുത്തുള്ളിയുടെ ടിൻ ടേബിൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ അതൊന്ന് മുറിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ കത്തി ഉപയോഗിച്ച് തന്നെ ഈ വെളുത്തുള്ളിയുടെ മുകൾ ഭാഗത്തേക്ക് ഈ മുറിച്ച ഭാഗത്തേക്ക് വെച്ചിട്ട് കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെളുത്തുള്ളി ഇതാ അല്ലികളായി കിട്ടി. വളരെ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഒരു വിഷമവും ഇല്ലാതെ തന്നെ നമുക്കിതെല്ലാം ഇതുപോലെ വേറിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾക്കൊന്ന് ഒരു മുറത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിലോ ഇട്ടിട്ട് ഒന്ന് ചേറിയെടുത്താൽ മതി. അതും നമുക്ക് ക്ലീനാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ വെളുത്തുള്ളിയുടെ ക്ലീനിങ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒരു ചെറിയ ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം എന്നിട്ട് നമ്മൾക്കിതൊന്ന് ചേറിയെടുത്താൽ അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് പോയി കിട്ടും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ പണി. എത്ര വേണമെങ്കിലും നമുക്കിത് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ആദ്യത്തെ ഒന്ന് മെത്തേഡ് പരിചയപ്പെട്ടാലോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി വേണം നമുക്ക് എന്ന് വിചാരിക്കുക. ഇപ്പോൾ കറികളൊക്കെ വെക്കണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ക്ലീനാക്കി എടുക്കണമെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് മൂടി അടച്ച് വെച്ച് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞത് കയ്യിലേക്ക് എടുക്കുകയാണ് കേട്ടോ. ചൂടൊക്കെ ആറി. എന്നിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് ഒന്ന് ഞെരടി കൊടുക്കുക. കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഞെരടി കൊടുക്കുക. അതല്ല കയ്യിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു പ്ലേറ്റിനകത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് കൈ വെച്ചിട്ട് പതുക്കെ തിരുമുമ്പം തന്നെ നമ്മുടെ ഈ തോലൊക്കെ പോയി കിട്ടും. വെളുത്തുള്ളിയുടെ ടേസ്റ്റൊന്നും മാറില്ല. മാത്രമല്ല വെളുത്തുള്ളി ടേസ്റ്റും മാറില്ല. തൊലി മാത്രമേ ഒന്ന് വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വീർത്ത് വരികയുള്ളൂ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ചിക്കൻ കറിയോ മീൻ കറിയോ അങ്ങനെ എന്തെങ്കിലും മസാലക്കറികളൊക്കെ വെക്കുമ്പോൾ കുറച്ചേ വെളുത്തുള്ളി വേണ്ടൂ എങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഒരു നമ്മൾ ഉണ്ടാക്കുന്നതിനും ഒരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് ചൂടുവെള്ളമായിരിക്കണം.
അതിലിട്ടിട്ട് ഒന്ന് കൈകൊണ്ട് തിരുമ്പിയെടുത്താൽ മതി. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു മെ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. വെളുത്തുള്ളി വൃത്തിയാക്കുമ്പോൾ നമ്മുടെ കൈ കേടാവുന്നുള്ള വിഷമവും നമുക്ക് വേണ്ട. മാത്രമല്ല വെളുത്തുള്ളി വൃത്തിയാക്കാനും എല്ലാവർക്കും വളരെ മടിയാണ്. അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ അല്ലി എടുത്ത് കയ്യിലെടുത്തിട്ട് നമ്മൾ എടുക്കുന്നത് സേഫ്റ്റി പിന്നാണ് ഇതിന്. അപ്പോൾ ഈ സേഫ്റ്റി പിന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഇതിന് നമുക്ക് കൈയുടെ ആവശ്യമൊന്നുമില്ല, നഖത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഈ സേഫ്റ്റി പിന്ന് ഇതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് പെട്ടെന്ന് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾക്ക് കളഞ്ഞെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചുള്ള ഈ വെളുത്തുള്ളിയുടെ തൊലി കളയാനുള്ള ട്രിക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇതും പറ്റുന്നില്ല എങ്കിൽ വേറൊന്ന് നമ്മൾക്ക് പരിചയപ്പെടാം. അപ്പോൾ അടുത്ത മെത്തേഡ് നോക്കാം. അപ്പോൾ വെളുത്തുള്ളി എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ കത്തിയെടുക്കുക. കത്തിയെടുത്ത് ഒന്ന് ഇതിൻ്റെ നടുവേ ചീവിയെടുക്കുക. എന്നിട്ട് ഈ തൊലി ഒന്ന് അകത്തി കൊടുത്താൽ മതി. അത് നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അധികം ആൾക്കാരും ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇതാണ് എല്ലാവർക്കും സിമ്പിളായിട്ട് തോന്നുക. പക്ഷേ നമുക്ക് അച്ചാറൊന്നും ഉണ്ടാക്കാൻ ഈ മെത്തേഡല്ല ഉപയോഗിക്കുന്നത്. ഇതിന് വേറെ ട്രിക്ക് തന്നെ ഉപയോഗിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് മുറിച്ചെടുത്ത വെളുത്തുള്ളി ഉപയോഗിച്ചിട്ട് അച്ചാറാക്കാൻ പറ്റില്ല. അച്ചാർ വളരെ പെട്ടെന്ന് കേടാവും. അപ്പം ഞാൻ ചെയ്തെടുക്കണത് നോക്കാം കേട്ടോ. ഇനി ഇപ്പം എത്ര കിലോ വേണമെങ്കിലും നമ്മൾക്ക് വെളുത്തുള്ളി വളരെ പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വിദ്യയാണ് കേട്ടോ ഇത്. ഞാൻ ഇവിടെ കുറച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുക. വെളുത്തുള്ളിയിൽ നല്ലപോലെ പിടിക്കണം വെളിച്ചെണ്ണ. അപ്പോൾ രണ്ട് ഒട്ടിക്കിടക്കുന്ന പോലെയുള്ള രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ അല്ലിയായിട്ട് തന്നെ അത് വേർപെടുത്തി എടുത്തിട്ട് വേണം നല്ലപോലെ മിക്സ് ചെയ്യാൻ. മൂന്നാല് കിലോനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അച്ചാറൊക്കെ ആക്കാനുണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയൊക്കെ മതിയാവും കേട്ടോ. അത് നമ്മുടെ കയ്യിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ രണ്ട് കൈയും വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് നല്ല വെയിൽ കൊള്ളിക്കണം. നല്ലപോലെ വെയിൽ കൊള്ളണം. ഞാൻ വെയിലത്ത് ഇത് പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്. ഇത് ഇപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിനടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നല്ല വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ തോലൊക്കെ ഒന്ന് പൊട്ടി വരും. അപ്പോൾ ഇതൊരു പാത്രത്തിലിട്ട് നല്ലപോലെ കൈ കൊണ്ട് ഞെരടി കൊടുക്കുക. നമുക്ക് ഈ ഞെരടി കൊടുക്കുന്ന സമയത്ത് തന്നെ അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും വെളുത്തുള്ളിയുടെ തോലൊക്കെ പോയിട്ട് വെളുത്തുള്ളി അല്ലി നമുക്ക് വേറിട്ട് കിട്ടുന്നത് കാണാൻ പറ്റും. മാത്രമല്ല ഈ തൊലിയൊക്കെ നല്ലപോലെ മുരിഞ്ഞ് ചെറുതായിട്ട് പൊടിഞ്ഞും കിട്ടും. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒരു മിനിറ്റ് കൂടെ വേണ്ട നമുക്ക്. കുറേ വെളുത്തുള്ളി വാങ്ങി അച്ചാറുണ്ടാക്കുന്നവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, പണിയൊന്നുമില്ല.
നമ്മൾ കിലോ കണക്കിന് അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഒരു തുണിയിലോ അല്ലെ വലിയൊരു മുറത്തിലോ ഇട്ടിട്ട് നല്ല പോലെ തിരുമ്പി കൊടുക്കുക. കൈ വെച്ചിട്ട് തിരുമ്പി കൊടുത്താൽ മതി. അപ്പോൾ കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കാൻ വിഷമമുണ്ടെങ്കിൽ വേറൊരു തുണി വെച്ചിട്ട് ആ തുണിയിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. പിന്നെ ഒരു മുറത്തിലിട്ടിട്ട് ചേറിയെടുക്കുക. അപ്പോൾ തൊലി പോയതൊക്കെ നമ്മൾക്ക് അതിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. പിന്നെ ആദ്യം തൊലി പോവാത്തത് പിന്നെ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നല്ലൊരു തുണി വെച്ചിട്ട് വെളുത്തുള്ളി തുടച്ചെടുത്തിട്ട് നമ്മൾക്ക് അച്ചാറുണ്ടാക്കാം. അപ്പം നമ്മ കേടാവാതിരിക്കുകയും ചെയ്യും. വളരെ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞ് എടുക്കാനും കിട്ടും. അപ്പോൾ ഈ ഇത് വിദ്യ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, മാത്രമല്ല നമ്മൾക്ക് നമ്മുടെ കൈക്ക് ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാനിതും എല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ വെളുത്തുള്ളി ക്ലീനാക്കാൻ. ഈ നാല് ടിപ്സുകളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thanks.